നമസ്കാരം. ഗുരുനാഥന്മാരെയും അറിവിനും ഭക്തിക്കും ഒരു കാര്യം തേടുമ്പോൾ കാരണങ്ങൾ മുൻനിർത്താതിരിക്കുക. മുൻകൂട്ടി ഒരു നിജസ്ഥിതിയിലെത്താതിരിക്കുക. അങ്ങനെയെല്ലാം സംഭവിക്കുമ്പോൾ നമ്മുടെ ചിന്തയ്ക്ക് അനുസരിച്ച് കാലവും നേരവും സാഹചര്യങ്ങൾ ഒരുക്കിത്തരും. അതുകൊണ്ട് ഉണ്ടാകാവുന്നത് എന്തെന്നാൽ, നമുക്ക് സ്വപ്നങ്ങൾക്കായുള്ള നമ്മളുടെ ചിന്തകൾക്കായുള്ള വ്യക്തികളെയും സന്ദർഭത്തെയും മാത്രമേ ദർശിക്കാനാവൂ. അങ്ങനെ വരുമ്പോൾ നമുക്ക് യഥാർത്ഥ സത്യത്തെ ദർശിക്കാൻ ആവില്ല എന്നത് ചുരുക്കം. അറിയാൻ വേണ്ടി തേടുക, അതാണ് അറിവ്. എല്ലാം മാറ്റമാണെന്നും നമ്മൾ അറിഞ്ഞതും മാറുമെന്നതും ബോധ്യത്തോടെ തന്നെ തേടുക. ഒരു കാര്യം ചെയ്യുന്നതിന് കാരണങ്ങൾ പറയാതെ, ഗുരുക്കന്മാരെ തേടുന്നതിനും കാരണങ്ങൾ പറയാതെ, പല ആവശ്യങ്ങൾക്കായി സ്വപ്നങ്ങൾക്കായി ഒരാളെ സമീപിക്കുന്നത് നമുക്ക് അറിവ് പകർന്നു തരുന്നതിനാവില്ല, സന്ദർഭത്തിനുമാവില്ല. കാരണം ഓൾറെഡി നമ്മുടെ ചിന്തയിൽ എന്തുണ്ട്? ഒരു നിജസ്ഥിതിയിൽ എത്തിയ അവസ്ഥയുണ്ട്, സ്വപ്നമുണ്ട്, മാറ്റമുണ്ട്. അതുമൂലം നാം ഒന്നുമല്ലെന്ന ബോധത്തോടുകൂടി സന്ദർഭത്തെയും അറിയാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയെയും നമ്മുടെ ചിന്തയിലെ വ്യക്തതയെയും മുൻനിർത്തി നമ്മൾ മുന്നോട്ട് പോയി നമുക്ക് തേടാൻ കഴിഞ്ഞാൽ കാണുന്നതിലും സന്ദർഭത്തിലും ഭക്തിയിലും വ്യക്തതയുണ്ടാവും എന്ന് മാത്രമല്ല, ദുഃഖവും ദുരിതവും കുറഞ്ഞിരിക്കും. തന്മൂലം ചിന്തകളുടെ കുഴപ്പമായ മനസ്സിൽ നിന്ന് നമ്മെ കഷ്ടപ്പെടുത്തുന്ന ചിന്തകൾ കടന്നു പോകാൻ അനുവദിക്കുന്നതിലൂടെ മനസ്സിൻ്റെ ഭാരവും കുറഞ്ഞിരിക്കും.
മനസ്സിനുള്ളിലെയും ചിന്തയിലെയും സംഘർഷം കുറയുമ്പോൾ നമുക്ക് സന്തോഷിക്കാൻ കഴിയും. അങ്ങനെ സന്തോഷിക്കാൻ കഴിയട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നമഃശിവായ.